മോദിനെ ഇഷ്ടമല്ലാണ്ട് പിന്നെ ആരെ ഇഷ്ടമാവാനാ? Because he's the greatest leader on the whole world planet. ആ സൂപ്പർ ലീഡർ ഇഷ്ടമാണ്. വളരെ നല്ല മനുഷ്യനാണ്. അതുപോലെ തന്നെ ഭയങ്കര ഒരു ഒരു ഐശ്വര്യം, എന്തൊക്കെയോ ഭയങ്കര ഒരു ഒരു- ഒരു ഭയങ്കര പോസിറ്റീവ് എനർജി കണ്ടിട്ടാണ്.
എൻ്റെ പൊന്നു മക്കളെ, നമ്മളെ മോദിജിൻ്റെ പ്രസരിപ്പ് അത് ബ്യൂട്ടി പാർലറിൽ കയറി ഉണ്ടാവുന്ന സാധനമാണ്. പിന്നെ അങ്ങേരെ നടത്തം, ഏഹ് അത് പിന്നെ ടാറ്റ കൊടുക്കുന്ന ആംഗ്യം, അതൊക്കെ പാടെ നിങ്ങൾ കണ്ടിട്ട് മോദിജി അടിപൊളിയാണെന്ന് പറയല്ലേ. ബുദ്ധിയുള്ള കുടുംബം നോക്കുന്ന നിങ്ങൾ അച്ഛനോടോ അമ്മനോടോ ചേട്ടന്മാരോടോ ചേച്ചിമാരോടോ ഒക്കെ ചോദിച്ചാൽ മനസ്സിലാകും എന്താണ് അവസ്ഥ എന്നുള്ളത്. ഇനി ഇത്രയും കാലം കുടുംബം നോക്കിയാൽ നമ്മളൊരു കാരണവരെ ഇതാക്കണം പ്രതികരിക്കുന്നത് നല്ല സ്പഷ്ടമായിട്ട് നല്ല ശക്തമായിട്ട് അതൊന്ന് കേട്ടോ കേട്ടോ.
ബി ജെ പിക്ക് എന്ത് ചാൻസ്? ആൾക്കാരെ പറ്റിക്കുക. ഒരു കാര്യം ചോദിച്ചാൽ മറുപടി പറയണം. പറയോ? ഇവിടെ പണ്ട് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഗ്യാസിന് വില കൂടിയെന്ന് പറഞ്ഞു സ്റ്റൗ കത്തിച്ചവരാ. കാള പെട്രോളിന് വില കൂടിയെന്ന് കാള വണ്ടിയെന്ന് പറഞ്ഞു. പതിനഞ്ച് ലക്ഷം രൂപ എല്ലാവരുടെ അക്കൗണ്ടിലോട്ട് തരാം. നിങ്ങളുടെ, എനിക്കല്ല, എനിക്ക് എൺപത്താറ് വയസ്സായി. ആരെങ്കിലും കൈ വന്നോ? വന്നോ? പതിനഞ്ച് ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കാന്ന് പറഞ്ഞു. തന്നോ? അതാണ് ബി ജെ പി. ഇവിടെ അത്യാവശ്യം നിങ്ങളെപ്പോലെ വിദ്യാഭ്യാസമുള്ള പിള്ളേരെ ഇവരെ പറ്റി നടക്കില്ല. വടക്കേ.
പെട്രോളിന് എഴുപത്തിരണ്ട് രൂപ ഉണ്ടായിരുന്നത് ഇപ്പോൾ കിടക്കുന്നത് നൂറ്റിപ്പത്ത് രൂപയാണ്. അതേപോലെ തന്നെ വീട്ടിൽ കത്തിക്കുന്ന നിങ്ങൾക്ക് തിന്നാൻ വേണ്ടിയിട്ട് പാചകം ചെയ്യുന്ന പാചക സിലിണ്ടർ ഉണ്ടല്ലോ, നാനൂറ് രൂപ ഉണ്ടായിരുന്നത് ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ അങ്ങനെ തുടങ്ങി നമ്മളെ നിത്യജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള പല വിഷയങ്ങളിലും മോദി ഇടപെട്ട് നല്ല നല്ല മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നമ്മളെ കേരളത്തിലുള്ള നല്ല സൗഹൃദപരമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടല്ലോ, അതാണ് തല്ലിക്കെടുത്തിയിട്ട് ഒരു വിഭാഗത്തിന് മാത്രം ഊന്നൽ നൽകിയിട്ട് അവരുടെ കാര്യങ്ങളെ കൊണ്ട് വോട്ടാക്കി മാറ്റുന്ന ഒരു പ്രത്യേകതരം ജീവിയാണ് നമ്മൾ മോദി സാറും മോദി സാറിൻ്റെ പിന്നാലെയുള്ള ബി ജെ പി പാർട്ടിയും എന്ന് പറയുന്നത്. അതുകൊണ്ട്